നാടകരംഗത്തെ അതുല്യ പ്രതിഭ ശ്രീ പയ്യന്നൂർ മുരളിയെ ആദരിച്ചു പൂണിത്തുറ കലാ സാംസ്കാരിക കേന്ദ്രം. നാടകരംഗത്തെ അരനൂറ്റാണ്ട് പിന്നിട്ട പയ്യന്നൂർ മുരളിയെ പൂണിത്തുറ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മരട് സംഘചേതനയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പൂണിത്തുറ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. പൂണിത്തുറ കലാ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് വി പി ചന്ദ്രൻ പയ്യന്നൂർ മുരളിയെ പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയുമാണ് ആദരിച്ചത്. സിനിമാ നാടക നടൻ സി വി ആർ സെൽവരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ബാബു കളരിക്കൽ, ശ്രീനി മേനോൻ, വി പി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബാലനടനായി അഭിനയ ജീവിതം തുടങ്ങിയ ഇദ്ദേഹം ഇതിനോടകം പതിനായിരത്തിലധികം വേദികളിൽ വേഷമിട്ടു. സിനിമാ സീരിയൽ നടൻ എന്ന നിലയിലും ശ്രദ്ധേയനായ ഇദ്ദേഹം മുന്നൂറോളം പ്രൊഫഷണൽ നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നടൻ, സംവിധായകൻ, സംഘാടകൻ, പ്രഭാഷകൻ എന്ന നിലയിൽ അൻപത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്നു. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് നൽകി സംസ്ഥാന സർക്കാർ ആദരിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ സംഗീത നാടക അക്കാദമിയുടെ അഞ്ച് സംസ്ഥാന അവാർഡുകളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. തിക്കുറിശ്ശി foundation award, Thoppil Bhasi foundation award, Padmashri Thilakan foundation award, Rajan P Dev സ്മാരക ഫൗണ്ടേഷൻ അവാർഡ്, കൊച്ചുപ്രേമൻ അവാർഡ് ഉൾപ്പെടെ അഞ്ഞൂറോളം അവാർഡുകൾ ഇദ്ദേഹം കലാപ്രവർത്തനത്തിലുള്ള അംഗീകാരമായി ലഭിച്ചിട്ടുണ്ട്. ലോകനാടകവുമായി ബന്ധപ്പെട്ട് ചരിത്രരചനയിലാണ് ഇപ്പോൾ ഇദ്ദേഹം.
അപ്പോൾ നമ്മളിവിടെ ഒരു സാംസ്കാരിക വേദി തുടങ്ങുമ്പോൾ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പിന്നെ നയിക്കാൻ മുന്നിലുണ്ടായത് ചന്ദ്രേട്ടനാണ്. ആ സമയത്ത് എനിക്ക് പറഞ്ഞ് നമ്മൾ സഹകരിച്ച് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. എന്നാലും പൂണിത്തുറ കലാ സാംസ്കാരിക വേദിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും എൻ്റെ പ്രവർത്തനവും ഒപ്പം ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ.